പാലക്കാട് ജില്ലയിലെ ആദിവാസി മേഖലയായ അട്ടപ്പാടിയെ പ്രകീർത്തിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിലാണ് അദ്ദേഹം അട്ടപ്പാടിയെക്കുറിച്ച് പരാമർശിച്ചത്. അട്ടപ്പാടിയിലെ കാർത്തുമ്പി കുട നിർമ്മാണ യൂണിറ്റിനെ കുറിച്ചാണ് ഞായറാഴ്ച പ്രക്ഷേപണം ചെയ്ത മൻ കി ബാത്തിൽ മോദി പറഞ്ഞത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മൺസൂൺ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മഴക്കാലത്ത് നമ്മളെല്ലാവരും വീട്ടിൽ കുട അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഇന്നത്തെ മൻ കി ബാത്തിൽ എനിക്ക് നിങ്ങളോടൊരു പ്രത്യേക കുടയെക്കുറിച്ച് പറയാനുള്ളത്, നരേന്ദ്രമോദി പറഞ്ഞു. കേരളത്തിലാണ് ഈ കുടകൾ നിർമ്മിക്കുന്നത്. കേരളത്തിന്റെ സംസ്കാരത്തിൽ കുട്ടികൾക്ക് പ്രത്യേകമായ പ്രാധാന്യമുണ്ട്. കേരളത്തിന്റെ പാരമ്പര്യത്തിലെയും ആചാരങ്ങളിലെയും അവിഭാജ്യ ഘടകമാണ് കുടകൾ. എന്നാൽ ഞാനിവിടെ സംസാരിക്കുന്നത് കാർത്തുമ്പി കുടകളെക്കുറിച്ചാണ്. കേരളത്തിലെ അട്ടപ്പാടിയിലാണ് ഈ കുടകൾ നിർമ്മിക്കുന്നത്. ഈ വർണ്ണശബളമായ കുടകൾ കാണാൻ നയനമനോഹരമാണ്. ഈ കുടകളുടെ പ്രത്യേകത എന്തെന്നാൽ ഇത് കേരളത്തിലെ ആദിവാസി സഹോദരിമാരാണ് നിർമ്മിക്കുന്നത്, മോദി തുടർന്നു. ഇന്ന് രാജ്യത്ത് കുടകൾക്കായുള്ള ആവശ്യം വർദ്ധിക്കുകയാണ്. കാർത്തുമ്പി കുടകൾ രാജ്യത്തുടനീളം ഓൺലൈനായും വാങ്ങാൻ കഴിയും. വട്ടലക്കി കാർഷിക സഹകരണ സൊസൈറ്റിയുടെ മേൽനോട്ടത്തിലാണ് ഈ കുടകൾ നിർമ്മിക്കുന്നത്. ഇത് സൊസൈറ്റിയെ നയിക്കുന്നത് നമ്മുടെ സ്ത്രീ ശക്തിയാണ്. വനിതകളുടെ നേതൃത്വത്തിൽ അട്ടപ്പാടിയിലെ ആദിവാസി സമൂഹ സംരംഭത്തിന്റെ ഉത്കൃഷ്ടമായ മാതൃകയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ സൊസൈറ്റി ഒരു ബാംബു ഹാൻഡ് ക്രാഫ്റ്റ് യൂണിറ്റും ആരംഭിച്ചിട്ടുണ്ട്. ചില്ലറ വിൽപ്പനശാലയും പരമ്പരാഗത ലഘുഭക്ഷണശാലയും തുറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ ഇപ്പോൾ. കുടകളും മറ്റും ഉൽപ്പന്നങ്ങളും വിൽക്കുക എന്നത് മാത്രമല്ല അവരുടെ ലക്ഷ്യം. അതിനൊപ്പം അവർ തങ്ങളുടെ പാരമ്പര്യത്തെയും സാംസ്കാരികത്തെയും ലോകത്തിന് പരിചയപ്പെടുത്തുക കൂടിയാണ് എന്നും മോദി പറഞ്ഞു. ഇന്ന് കാർത്തുമ്പിക്കുടകൾ കേരളത്തിലെ ചെറിയൊരു ഗ്രാമത്തിൽ നിന്ന് ബഹുരാഷ്ട്ര കമ്പനികളിലേക്ക് യാത്ര പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വോക്കൽ ഫോർ ലോക്കലിന് ഇതിനേക്കാൾ മികച്ച ഉദാഹരണമുണ്ടോ എന്ന് മോദി പറഞ്ഞു. ആദ്യം 1000 കുടയാണ് വർഷത്തിൽ നിർമ്മിച്ചിരുന്നത്. ഇപ്പോൾ 70,000 കുട വരെ നിർമ്മിക്കുന്നുണ്ട്. ഒരു കുടയ്ക്ക് 350 രൂപയാണ് വില. ഇൻഫോ പാർക്ക്, KRL പോലെയുള്ള സ്ഥാപനങ്ങളിലെ സംഘടനകളുമായും സൊസൈറ്റികളുമായും സഹകരിച്ചാണ് വിൽപ്പന. SC ST വകുപ്പിന് കീഴിലെ സ്ഥാപനങ്ങളിലും കുട വിൽക്കുന്നുണ്ട്. ഒരു കുടയ്ക്ക് 50 രൂപയാണ് ജീവനക്കാരുടെ പ്രതിഫലം. വിവിധ ഊരുകളിലുള്ള 35 പേർ ജോലി ചെയ്യുന്നുണ്ട്. 360 പേർക്ക് പരിശീലനം നൽകി വരുന്നുമുണ്ട്. 2 കോടിയോളം രൂപയാണ് വാർഷിക വിൽപ്പനയുള്ളത്. തമ്പ് പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് നേതൃത്വം നൽകുന്നത്. പട്ടികവർഗ ക്ഷേമ വകുപ്പിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് 2015 ആദിവാസി ഊരുകളിലെ സ്ത്രീകൾക്കിടയിൽ കുട നിർമ്മാണ പരിശീലനം ആരംഭിച്ചിരുന്നത്. അട്ടപ്പാടിയിലെ പട്ടിണിക്ക് അറുതി വരുത്താനായിരുന്നു ഈ ഒരു പരിശീലനം തുടങ്ങിയത്. ആദിവാസി കൂട്ടായ്മയായ തമ്പിന്റെ നേതൃത്വത്തിലാണ് കുട നിർമ്മിക്കുന്നതും പരിശീലനം നൽകുന്നതുമെല്ലാം. വിവിധ ഊരുകളിലായി ആരംഭിച്ച കുട നിർമ്മാണ യൂണിറ്റുകൾ അട്ടപ്പാടി ITDP ഓഫീസിന്റെ സഹകരണത്തോടെ സൗകര്യപ്രദമായ രീതിയിൽ ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരികയായിരുന്നു. നേരത്തെ 2016-ൽ നരേന്ദ്രമോദി അട്ടപ്പാടിയെ സൊമാലിയുമായി താരതമ്യം ചെയ്ത് പ്രസംഗിച്ചത് വലിയ വിവാദമായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനായി കേരളത്തിലെത്തിയപ്പോഴായിരുന്നു മോദിയുടെ വിവാദ പ്രസംഗം അന്ന് ഉടലെടുത്തത്. വലിയ വിമർശനങ്ങളാണ് മോദിക്കെതിരെ കേരളത്തിൽ നിന്നും പുറത്തുനിന്നും അന്ന് ഉയർന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ അതേ അട്ടപ്പാടിയെക്കുറിച്ചാണ് നരേന്ദ്രമോദി പ്രശംസിക്കുന്നത്.